ഇന്ന് ഒ പിയിൽ എല്ലാവരും വന്ന് പറയുന്നൊരു ബുദ്ധിമുട്ടാണ് ഡോക്ടറെ സന്ധിവേദന. അത് ഏത് ജോയിൻറ്റുകളിലാണ് ചോദിച്ചാൽ ചിലപ്പോൾ ചിലർ പറയും ഇല്ല, മടമ്പിൻ്റെ അവിടെയാണ് ഉപ്പൂറ്റി വേദനയാണ്. അല്ല ചിലർ പറയും ചെറിയ ജോയിൻറ്റുകളിലാണ് വേദന, കൈവിരലുകളൊക്കെ നന്നായിട്ട് വേദനിക്കുന്നുണ്ട്. ചിലർ പറയും ഇല്ല, കാലിൻ്റെ തള്ളവിരലാണ് വേദനിക്കുന്നത്. ചിലർക്കത് വലിയ ജോയിൻറ്റുകളിലായിരിക്കും. പല രീതിയിൽ പറയുന്നവരുണ്ട്. ചിലർ പറയും നല്ല ചുവന്ന് ഇതാവുന്നുണ്ട്, വീങ്ങുന്നുണ്ട് ഡോക്ടറെ ചില സമയത്ത്. പക്ഷെ ചില സമയത്ത് ഒരു കുഴപ്പമില്ല, മാറി മാറി വരുന്നുണ്ട്. കൂടുന്ന സമയമുണ്ട്, കുറയുന്ന സമയമുണ്ട്. അപ്പോൾ ഇതെന്താണ്, എന്തുകൊണ്ടാണ് ഈ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ കാരണം എന്താണ്, എന്തുകൊണ്ടാണ് ഈ വേദനകൾ കുറയുന്നു കൂടുന്നു, പിന്നെ ഇത് കാരണം എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാം എന്നുള്ളതാണ്. ഞാൻ doctor Gopika, doctor Basil Somi hospital, Pandikkad, Malappuram ജില്ല. സന്ധിവേദന എന്ന് ആദ്യം കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്നത് എന്താണ്? Uric acid. പിന്നൊരു ഇത് പറയുന്നത് വാതം. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് യൂറിക് ആസിഡ്. യൂറിക് ആസിഡ് എങ്ങനെയാണ് ബോഡിയിൽ ഉണ്ടാവുന്നത്, യൂറിക് ആസിഡ് കൂടിക്കഴിഞ്ഞാൽ എന്താണ് ഉണ്ടാവുക എന്നുള്ളതാണ്. അത് കൂടാനുള്ള കാരണം എന്താണ്, പിന്നെ വേദന കുറയുന്നു കൂടുന്നു, ഈ രീതിയിലുള്ള മാറ്റങ്ങൾ വരുന്നത് എന്തുകൊണ്ടാണ്. അപ്പോൾ യൂറിക് ആസിഡ് ശരീരത്തിൽ ഉണ്ടാവുന്നത് പ്യൂരിൻ എന്ന് പറഞ്ഞൊരു കണ്ടന്റിൻ്റെ മെറ്റബോളിസം വഴിയാണ്. പ്യൂരിൻ രണ്ടായിട്ട് വിഘടിക്കും, അഡിനോസിനും ഗ്വാനിനും. ഇത് വീണ്ടും വിഘടിച്ചിട്ടുണ്ടാവുന്ന ഒരു പദാർത്ഥമാണ് യൂറിക് ആസിഡ്. അപ്പോൾ ശരീരത്തിൽ ഉണ്ടാവുന്ന മെറ്റബോളിസം വഴിയാണ്, ഉള്ളിലുണ്ടാവുന്ന വിഘടനം മൂലമാണ് യൂറിക് ആസിഡ് ഉണ്ടാവുന്നത്. അപ്പോൾ യൂറിക് ആസിഡ് ശരീരത്തിൽ ഒരു ലിമിറ്റ് കഴിഞ്ഞ് കൂടിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അതിൻ്റെ ബുദ്ധിമുട്ടുകൾ നമ്മളെ ശരീരത്തിൽ കാണൂ. അത് കാണുന്നത് എന്ന് പറയുന്നത് സന്ധികളിലെ വേദന, നീർക്കെട്ട്, ചുവന്ന തടിക്കൽ, ഈ രീതിയിലുണ്ടാവും. അപ്പോൾ ഈ രീ ഇങ്ങനെ വരുന്നത് എന്തുകൊണ്ടാണ്? ഈ യൂറിക് ആസിഡ് ബോഡിയിൽ കൂടിക്കഴിഞ്ഞാൽ ഈ ബ്ലഡിൽ കൂടും. ബ്ലഡിൽ കൂടിക്കഴിഞ്ഞാൽ നമ്മൾ പറയും ഹൈപ്പർ യൂറിക്കീമിയ. ബ്ലഡിൽ യൂറിസ് യൂറിക് ആസിഡ് കൂടി. ഇത് കൂടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിനെവിടെ ഡെപ്പോസിറ്റ് ചെയ്യണം എന്നറിയില്ല. അപ്പോൾ ഇത് ജോയിൻറ്റുകളിൽ ക്രിസ്റ്റലായിട്ട് ഡെപ്പോസിറ്റ് ചെയ്യും. അപ്പോൾ ഈ ക്രിസ്റ്റലായിട്ട് ഡെപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാലാണ് നമുക്ക് വേദന ഉണ്ടാവുന്നത്. ഈ ക്രിസ്റ്റൽ ഡെപ്പോസിഷൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ രാത്രിയാണ് നമുക്ക് വേദന കൂടുക. രാത്രി എന്ന് പറഞ്ഞാൽ രാത്രി കഴിഞ്ഞ് രാവിലെ എണീക്കുന്ന സമയത്ത്. അപ്പോൾ ഈ രാത്രി എന്ന് പറഞ്ഞാൽ ശരീരത്തിൻ്റെ പ്രതിരോധശേഷി കൂടുതലുള്ള സമയമാണ്. ഈ സമയത്ത് ബോഡിയിലുള്ള മാക്രോഫേജസ് നമ്മുടെ ബോഡിയിലുള്ള ഫോറിൻ ബോഡീസിനെയൊക്കെ കഴിക്കാൻ വേണ്ടി, എൻഗൾഫ് ചെയ്യാൻ വേണ്ടി നിൽക്കുകയായിരിക്കും. അപ്പോൾ ഈ സമയത്ത് ജോയിൻറ്റുകളിൽ ഇത് യൂറിക് ആസിഡിനെ കാണും. യൂറിക് ആസിഡ് ക്രിസ്റ്റൽ പോലെയാണ്. അപ്പോൾ ഈ സമയത്ത് ഇതിനെ വിഴുങ്ങുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിൽ, അപ്പം അതിന് മനസ്സിലാവും ഇതൊരു ക്രിസ്റ്റൽ ഫോമാണ്, ഒരു ഫോറിൻ ബോഡിയാണ്. അപ്പോൾ ഈ സമയത്ത് അവിടെ നമ്മുടെ പ്രതിരോധ ശേഷി മീൻസ് പ്രതിരോധ ശേഷിക്ക് സഹായിക്കുന്ന അല്ലെങ്കിൽ ഇത്തരം ഫോറിൻ ബോഡീസിനെ കില്ല് ചെയ്യുന്ന ഇൻ്റർല്യൂക്കിൻസ്, സൈറ്റോകൈൻസ്, ഇതൊക്കെ ചിലപ്പോൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. നോർമൽ ശരീരത്തിൽ എന്ത് പുറത്തുനിന്ന് ചെന്ന് കഴിഞ്ഞാലും അതിനെ ഇടിച്ച് നമ്മൾ മീൻസ് അതിൻ്റെ എല്ലാ ടോക്സിക് ഇത് കളയുന്ന ഇത്തരം മാക്രോഫേജ്, ഇൻ്റർലൂക്കിൻസ്, സൈറ്റോകൈൻസ് ഇതൊക്കെയാണ് നമ്മളെ മെയിൻ പ്രതിരോധ ശേഷിക്ക് സഹായിക്കുന്ന സാധനങ്ങൾ. അപ്പോൾ ഇവ അവിടെ കൂടുകയും ഇത് കാരണം അവിടെ നടക്കുന്ന ഒരു റിസൾട്ട്, നടക്കുന്ന പ്രക്രിയ കാരണം വരുന്ന ഒരു റിസൾട്ടാണ് നമുക്ക് ആ ഭാഗം വീങ്ങുക, അതുപോലെ തന്നെ ചുവന്ന് തടിക്കുകയും ചെയ്യുക. ഈ ഒരു പ്രക്രിയ നടക്കുന്നത് കാരണമാണ് രാവിലെ എഴുന്നേൽക്കാൻ പറ്റാത്ത രീതിയിലുള്ള വേദന ഉണ്ടാവുന്നത്. അപ്പോൾ യൂറിക് ആസിഡ് കാരണം വേദന ഉണ്ടാവുന്നത് എങ്ങനെയാണെന്ന് അപ്പോൾ പറഞ്ഞത്. ഇനി യൂറിക് ആസിഡ് എങ്ങനെയാണ് ശരീരത്തിൽ കൂടുന്നത് നോക്കാം. യൂറിക് ആസിഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടിക്കഴിഞ്ഞാൽ, ഏത് കണ്ടന്റ് കൂടിക്കഴിഞ്ഞാലും ഒന്നെങ്കിൽ ലിവർ അതിനെ ടോ ഡീടോക്സിഫിക്കേഷൻ നടത്തും, അല്ലെങ്കിൽ കിഡ്നി വഴി അത് പുറന്തള്ളപ്പെടും. അപ്പോൾ യൂറിക് ആസിഡ് മെയിനായിട്ട് കിഡ്നി വഴി പുറന്തള്ളപ്പെടുന്നൊരു വസ്തുവാണ്. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ കിഡ്നിക്ക് എന്തെങ്കിലും ഡാമേജ് വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മളെ യൂറിക് ആസിഡ് ഇൻടേക്ക് കൂടിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ശരീരം പ്യൂരിൻ വിഘടിക്കുന്നത് കൂടിക്കഴിഞ്ഞാൽ, ഈ ഒരു കാരണങ്ങളൊക്കെ കൊണ്ട് യൂറിക് ആസിഡ് ശരീരത്തിൽ കൂടും. അപ്പോൾ ഓരോന്നും എടുത്ത് എന്താന്നുള്ളത് നോക്കാം. കാരണങ്ങൾ പറഞ്ഞു. അപ്പോൾ പുറന്തള്ളപ്പെടുന്നത് കുറയുന്നതിൻ്റെ കാരണങ്ങൾ, കിഡ്നിയുടെ എന്തേലും ഫങ്ഷനിങ് കുറവ്, കിഡ്നിക്ക് ഉണ്ടാവുന്ന എന്ത് പ്രോബ്ലവും നമുക്ക് യൂറിക് ആസിഡ് പുറത്തേക്ക് പുറന്തള്ളുന്നതിനൊരു കുറവ് കാരണമാവും. അതുപോലെ തന്നെ പ്രഷർ, പിന്നെ എന്തേലും പോയിസണിങ്, എന്തേലും വിഷവസ്തുക്കൾ എത്തി കിഡ്നിയിലെ എന്തേലും സെല്ലുകൾക്ക് ഡാമേജോ എന്തേലും സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് പുറന്തള്ളപ്പെടൽ കുറയാനുള്ള ചാൻസ് ഉണ്ടാക്കും. അതുപോലെ തന്നെയാണ് മദ്യപാനം. മദ്യപിക്കുന്ന ആൾക്കാരിലും സെല്ലുകൾക്ക് ബുദ്ധിമുട്ട് വരെ, അതുപോലെ തന്നെ യൂറിക് ആസിഡ് ശരീരത്തിൽ കൂടാനുള്ളൊരു കാരണമാകുന്നുണ്ട്. പിന്നെ വെള്ളം കൂടി കുറയാം. ആവശ്യത്തിന് വെള്ളം കുടിച്ചെങ്കിൽ മാത്രമേ വെള്ളത്തിൽ ലയിച്ചിട്ടാണ് യൂറിക് ആസിഡ് പുറന്തള്ളപ്പെടുക. അതൊരു മീഡിയമാണ്. അപ്പോൾ നമ്മൾ വെള്ളം കൂടി കുറഞ്ഞു കഴിഞ്ഞാൽ ആ പുറന്തള്ളപ്പെടുന്നത് കുറയും. അപ്പോൾ ആ പുറന്തള്ളപ്പെടുന്നത് കുറയാന്ന് പറഞ്ഞാൽ യൂറിക് ആസിഡ് പിന്നെ ഡെപ്പോസിഷനായിട്ട് വരികയാണ് ചെയ്യുക. പിന്നെ ഉള്ളത് ഈ യൂറിക് ആസിഡ് ട്രാൻസ്ഫർ ചെയ്യുന്ന ഒരു ചാനലുണ്ട്. ആ ചാനലിന് എന്തെങ്കിലും ഡാമേജ് വന്നു കഴിഞ്ഞാൽ, മീൻസ് പുറന്തള്ളപ്പെടുന്നത് കുറഞ്ഞു കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് ആഗിരണം ചെയ്തിട്ട് ബ്ലഡിലേക്ക് കയറും. ആ ബ്ലഡിലേക്ക് കയറുന്ന സമയത്ത് ബ്ലഡിൽ യൂറിക് ആസിഡ് കൂടുകയാണ് ചെയ്യുന്നത്. പിന്നെ പറയുന്നത് ലെഡ്, ലെഡിൻ്റെ കണ്ടന്റ് ബോഡിയിൽ കൂടിക്കഴിഞ്ഞാലും യൂറിക് ആസിഡിൻ്റെ പുറന്തള്ളൽ കുറയും. പിന്നെ നമ്മൾ കൂടുതലായിട്ട് ഷുഗർ പാനീയങ്ങൾ, ഇപ്പോൾ കൊക്കക്കോള, പെപ്സി ഇങ്ങനത്തെ കൂടുതലായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ ബോഡിയിൽ യൂറിക് ആസിഡ് ഉണ്ടാവുന്നത് കൂടുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് പ്രോട്ടീൻ കൂടുതലായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ വൺ ഗ്രാം പെർ കിലോഗ്രാം ആണ്. ഒരു കിലോഗ്രാമിന് ഒരു ഗ്രാം മതി. ഈ ഒരു അളവിലല്ല ശരീരത്തിൽ പ്രോട്ടീൻ ഉള്ളതെന്നുണ്ടെങ്കിൽ പ്രോട്ടീൻ വിഘടിച്ചിട്ട് യൂറിക് ആസിഡ് ആവാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെയാണ് ഷെൽഫിഷ്, അതുപോലെ പ്രോട്ടീൻ കൂടുതലടങ്ങിയ മമ്പയർ, ചെറുപയർ, കടല, പരിപ്പ്, പാല്, പാലുൽപ്പന്നങ്ങൾ, ഇങ്ങനത്തെ പ്രോട്ടീൻ കൂടിയ ഭക്ഷണങ്ങൾ ഇൻടേക്ക് കൂട്ടിക്കഴിഞ്ഞാൽ, ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ അത് പ്രോട്ടീൻ യൂറിക് ആസിഡായിട്ട് മാറും ശരീരത്തിൽ. അപ്പോൾ യൂറിക് ആസിഡ് കൂടിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് അത് ഡെപ്പോസിറ്റ് ചെയ്യുകയാണ് ചെയ്യുക. അപ്പോൾ ഇതൊരു മെയിൻ കാരണമാണ്. പിന്നെ ഉള്ളതാണ് റെഡ് മീറ്റ്. പന്നി അതുപോലെ തന്നെ ബീഫൊക്കെ കഴിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ പ്രോട്ടീൻ കൂടുകയാണ് ചെയ്യുക. പിന്നെ എന്തെങ്കിലും റേഡിയേഷൻ അല്ലെങ്കിൽ ജനറ്റിക്കൽ പ്രോബ്ലം കാരണം ശരീരത്തിൽ യൂറിക് ആസിഡ് കൂടാനുള്ളൊരു കാരണമാവുന്നുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് ഈ യൂറിക് ആസിഡ് കൂടാനുള്ള കാരണമാവുക. അപ്പോൾ യൂറിക് ആസിഡ് കൂടിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായി അതിൻ്റെ ക്രിസ്റ്റൽ ഫോർമേഷൻ ഉണ്ടാവും. പിന്നെ എന്തൊക്കെയാണ് നമുക്ക് അനുഭവപ്പെടുന്നത് നോക്കാം. വേദനയാണ് മെയിൻ ബുദ്ധിമുട്ട്. പല സ്ഥലങ്ങളിലുള്ള വേദന ഉണ്ടാവും. രാവിലെ മെയിനായിട്ട് വേദന ഉണ്ടാവും എണീക്കുന്ന സമയത്ത്. ചിലർക്ക് രാത്രി കിടന്നുറങ്ങാൻ പറ്റാത്ത അവസ്ഥയും കരിക്കും ആയിരിക്കും. കാരണം നീർക്കെട്ട് എന്ന് പറയുന്നത് നമ്മൾ എപ്പോഴാണോ ഉപയോഗിക്കാതെ റെസ്റ്റ് എടുക്കുന്ന സമയത്തായിരിക്കും നീർക്കെട്ട് കൂടുക. ആ സമയത്തായിരിക്കും അവിടെ വർക്കിംഗ് നടക്കുന്നത്. ആ സമയത്താണ് അവിടെ നീർക്കെട്ടും വീക്കുണ്ടായിരിക്കും, ചുവന്ന നിറത്തിൽ വരും, അതുപോലെ തന്നെ വേദനയുണ്ടാവുക. നീർക്കെട്ടിൻ്റെ മെയിൻ പ്രത്യേകതയാണ്. അപ്പോൾ എവിടെ നീർക്കെട്ട് വന്നിട്ടുണ്ടെങ്കിലും നമുക്ക് രാത്രി അല്ലെങ്കിൽ രാവിലെ എണീക്കുന്ന സമയത്തായിരിക്കും ഏറ്റവും കൂടുതൽ. ബട്ട് ഓട്ടോമാറ്റിക്കായിട്ട് വർക്കിംഗ് തുടങ്ങിക്കഴിഞ്ഞാൽ അവിടുത്തെ നീർക്കെട്ട് കുറയും, ആ വേദനകളും ബുദ്ധിമുട്ടുകളൊക്കെ കുറഞ്ഞു കിട്ടും. പിന്നെ പറയുന്നത് അവിടെ ചുവന്ന രീതിയിലുള്ളത്. പിന്നെ എവിടെയാണോ കൂടുതൽ ഡെപ്പോസിറ്റ് ചെയ്ത് അവിടെയാണ് കൂടുതൽ നീർക്കെട്ടുണ്ടാവുക. മെയിനായിട്ട് നമ്മൾ ഫസ്റ്റ് കാണുന്നൊരു സിംറ്റം എന്ന് പറയുന്നത് തള്ളവിരൽ, കാലിൻ്റെ തള്ളവിരലിലാണ് മെയിൻ ഡെപ്പോസിഷൻ വരുന്നത്. അതിന് പറയുന്ന പേരാണ് ടോഫി എന്നുള്ളത്. അപ്പോൾ മെ ഫസ്റ്റ് നമ്മൾ യൂറിക് ആസിഡ് ആണെന്ന് കൺഫേം ചെയ്യുക അവിടെ ഡെപ്പോസിഷൻ വരുമ്പോഴാണ്. അല്ലെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് യൂറിക് ആസിഡ് ലെവൽ കൂടിക്കഴിഞ്ഞാൽ നമ്മൾ ഈ വേദനകൾ ഉണ്ടെങ്കിൽ കോറിലേറ്റ് ചെയ്യുകയാണ് ചെയ്യുക. പിന്നെ യൂറിക് ആസിഡ് ശരീരത്തിൽ കൂടി എന്ന് വിചാരിച്ച് എല്ലാവർക്കും ഈ ലക്ഷണങ്ങൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഓരോരുത്തരുടെ ശരീരത്തിനനുസരിച്ചാണ് ലക്ഷണങ്ങൾ കാണിക്കാറ്. ചിലർക്ക് ചിലപ്പോൾ നല്ല രീതിയിൽ കൂടുതലുണ്ടാവും, പക്ഷെ ഒരു ലക്ഷണങ്ങളും വേദനയും ബുദ്ധിമുട്ടുകളും ഉണ്ടാവില്ല. പക്ഷെ ചില ആളുകളിൽ എന്ന് പറഞ്ഞാൽ ചെറിയ രീതിയിലുള്ള കൂടുതൽ കാരണം തന്നെ വേദനകൾ ഉണ്ടാവാം. പിന്നെ എന്തുകൊണ്ടാണ് മാറി മാറി വരുന്നത്? ചില സമയങ്ങളിൽ വേദന ഉണ്ടാവും, ചില സമയങ്ങളിൽ വേദന ഉണ്ടാവില്ല. അപ്പോൾ ഈ വേദന ഉള്ള സമയത്ത് ചിലപ്പോൾ നല്ല രീതിയിൽ പ്രോട്ടീൻ കൂടുതലുള്ള ഫുഡുകൾ നമ്മൾ കഴിച്ചിട്ടുണ്ടായിരിക്കും. ആ സമയത്ത് യൂറിക് ആസിഡിൻ്റെ ഡെപ്പോസിഷൻ കൂടും. അപ്പം നമുക്ക് വേദന നല്ല രീതിയിൽ വരികയും, പക്ഷേ ഇത് കഴിഞ്ഞ് ഈ വേദന വന്ന സമയത്ത് നമ്മൾ വെള്ളം കുടിക്കുകയും അതിനനുസരിച്ച് യൂറിക് ആസിഡ് ഡെപ്പോസിഷൻ തിരിച്ചു പോവുകയും കിഡ്നി വഴി പുറന്തള്ളപ്പെടുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക് നമ്മൾ പഴയ അവസ്ഥയിലേക്ക് തന്നെ എത്തും. പക്ഷേ ഈ ഒരു വേദന കുറയുന്ന സമയത്ത് വീണ്ടും നമ്മൾ റെഡ് മീറ്റുകൾ കഴിക്കുക, പ്രോട്ടീൻ റിച്ചായ ഫുഡ് കഴിക്കുക. ഇത്തരം കഴിക്കുന്ന സമയത്താണ് നമുക്ക് വീണ്ടും ഈ വേദന വരുന്നത്. അതുകൊണ്ടാണ് ഈ ചേഞ്ചബിലിറ്റി നമ്മൾ കാണുന്നത്. അപ്പം നിങ്ങൾ നമ്മൾ കറക്റ്റായിട്ടൊരു ജീവിതശൈലി ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല, കറക്റ്റായിട്ട് അത് കുറച്ച് കൊണ്ടുപോകാനും വയ്ക്കും. അതുപോലെയാണ് നമ്മൾ ചിലരിൽ കണ്ടിട്ടുണ്ട് ഉദ്ധാരണക്കുറവ്. ഉദ്ധാരണക്കുറവിനും ഈ യൂറിക് ആസിഡ് ഒരു കാരണമാവുന്നുണ്ട്. ഉദ്ധാരണക്കുറവ് വരുന്നതെന്ന് പറയുന്നത് ഒരു ഇൻഫ്ലമേഷൻ കാരണമാണ്. അപ്പോൾ ഈ ഒരു യൂറിക് ആസിഡ് ഡെപ്പോസിഷൻ വരുന്ന സമയത്ത് ഒരു ഇൻഫ്ലമേഷൻ ശരീരത്തിൽ ഉണ്ടാവുകയും ഇത് ഉദ്ധാരണക്കുറവിന് ലീഡ് ചെയ്യുകയും ചെയ്യും. അതുപോലെയാണ് ചിലർ കേട്ടിട്ടുണ്ട് ഹാർട്ട് അറ്റാക്ക് വരാൻ വരെ കാരണമാവും. അത് സ്റ്റഡീസിൽ പറയുന്നുണ്ട് യൂറിക് ആസിഡ് കൂടുന്ന സമയത്ത് അതീറോസ്ക്ലീറോസിസ് മീൻസ് ഈ ഒരു ഫാറ്റ് ഡെപ്പോസിഷൻ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അത് കാരണമുള്ള ഇൻഫ്ലമേഷനും കാരണമാണ് കൊറോണറി ആർട്ടറി ഡിസീസ് വരും. അപ്പോൾ ഈ രക്തക്കുഴലുകളിലുള്ള മാറ്റങ്ങൾ കാരണമാണ് ഹാർട്ട് അറ്റാക്ക് വരാനുള്ളൊരു ചാൻസ്, ഒരു മൈന്യൂട്ട് ചാൻസാണ് കാണുന്നത്. അത്ര വലിയൊരു സിവിയർ പ്രോബ്ലം ആയിട്ട് പറയുന്നില്ല. അപ്പോൾ ഇങ്ങനെ ഒരു ചാൻസും ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. പിന്നെ ഈ ഇത്രയും കൂടിയ യൂറിക് ആസിഡ് നമ്മളെങ്ങനെ കുറയ്ക്കും? എത്ര കൂടുതലായി കഴിഞ്ഞാലാണ് നമ്മളെ ബാധിക്കുക? യൂറിക് ആസിഡ് നോർമലി ഒരു ഏഴ് വരെയാണ്. ഒരു മൂന്ന് പോയിൻറ്റ് അഞ്ച് മുതൽ അല്ലെങ്കിൽ ഒരു നാല് പോയിൻറ്റ് അഞ്ച് മുതൽ ഒരു ഏഴ് വരെയാണ് നോർമലി എല്ലാവരിലും കാണുക. അത് ഓരോ എന്താ ലേഡീസിന് വേറെ, ജെൻസിന് വേറെ, കുട്ടികളിലൊക്കെ വേറെ ഉണ്ട്. നോർമലി ഞാൻ ഓർത്ത് വെക്കാനുള്ളൊരു ഇതാണ് പറയുന്നത്, ഒരു ഏഴ് പോയിൻറ്റ് അഞ്ച് വരെ അത്രയാണ് മാക്സിമം പാടൂ. പക്ഷെ ചിലർക്ക് ഏഴാവുമ്പോൾ തന്നെ വേദന ഉള്ളവരുണ്ട്, ചിലർക്ക് ഒമ്പതായി കഴിഞ്ഞാൽ വേദന ഇല്ലാത്തവർ നമ്മൾ ക്ലിനിക്കിൽ നിരന്തരം കാണാറുണ്ട്. അത് ഓരോരുത്തരുടെ ശരീരത്തിനും അവരുടെ ജീവിതശൈലിക്ക് അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. പിന്നെ ഇത് കുറയാൻ വേണ്ടി നമ്മൾ മെയിനായിട്ട് ചെയ്യേണ്ടത് ഒന്ന്, നമ്മളെ ശരീരം എപ്പോഴും ശരീരത്തിന് ആവശ്യമായ വെള്ളം കിട്ടുന്നുണ്ട് എന്ന് ഉറപ്പ് വരുത്തുക. കാരണം എന്താണെന്ന് വെച്ചാൽ ശരീരത്തിൽ യൂറിക് ആസിഡ് അഥവാ കെട്ടിക്കിടന്നാലും അത് പുറത്തു പോകാൻ ആവശ്യമായ വെള്ളം. അപ്പോൾ സ്ഥിരമായിട്ട് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ ഇരുപത്തഞ്ച് കെ ജിക്ക് ഒരു ലിറ്റർ എന്ന തരത്തിൽ വെള്ളം നിർബന്ധമായും കുടിച്ചിരിക്കണം. ഈ കുടിക്കുന്ന സമയത്ത് യൂറിക് ആസിഡ് പുറന്തള്ളപ്പെടും. പിന്നെ ഉള്ളത് വ്യായാമം ചെയ്യാം. ഇൻ കേസ് ഡെപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞു, ഡെപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് വ്യായാമത്തിലൂടെ ബേൺ ചെയ്ത് പോവാൻ സഹായകമാവും. പിന്നെ ഫുഡിലുള്ള കൺട്രോളുകളാണ്. ഫുഡിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൻറ്റി ഓക്സിഡൻറ്റ് അല്ലെങ്കിൽ ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ട് ഫുഡ് കഴിക്കാൻ നോക്കുക. ഇലക്കറികൾ, പച്ചക്കറികൾ, പഴങ്ങൾ. ഈ ഇതിൽ തന്നെ ഓരോന്ന് എടുത്ത് പറയുകയാണെങ്കിൽ ചെറി, അതേപോലെ മൂസമ്പി, ഓറഞ്ച്, വിറ്റാമിൻ സി റിച്ചായ ഫുഡുകൾ കഴിക്കുക. കാരണം വിറ്റാമിൻ സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററി ആണ്. പിന്നെ അതുപോലെ ചെറി എന്ന് പറയുന്ന ഒരു ആൻറ്റി ഓക്സിഡൻറ്റും ആണ്, ആൻറ്റി ഇൻഫ്ലമേറ്ററി ആണ്. യൂറിക് ആസിഡ് വരുന്ന സമയത്ത് ഞാൻ പറഞ്ഞു ഇൻഫ്ലമേഷനാണ് ഉണ്ടാകുന്നത്. അപ്പോൾ അത് കുറയ്ക്കാൻ ആവശ്യമായ ഭക്ഷണങ്ങൾ.
പിന്നെ ജിഞ്ചർ, കാർ ഗാർലിക്, അതുപോലെ തന്നെ മഞ്ഞൾ, ഇതൊക്കെ ശരീരത്തിന് നല്ലതാണ്. ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയതുകൊണ്ട് നല്ല രീതിയിൽ ഇതാവും. അതുപോലെ ബീട്രൂട്ട്, ക്യാരറ്റ്, ഇതൊക്കെ സ്ഥിരമായിട്ട് കഴിക്കുന്നത് നല്ലതാണ്. ഇത് യൂറിക് ആസിഡിൻ്റെ പ്രൊഡക്ഷനും കുറയും, അതുപോലെ തന്നെ പുറന്തള്ളപ്പെടുന്നത് കൂടുതലാക്കാനും സഹായിക്കും. പിന്നെ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നാണ്. കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കേണ്ടത് ഒന്ന് മൈദ, പഞ്ചസാര. പഞ്ചസാര കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാൻ നോക്കാം. അതുപോലെ തന്നെ പ്രോട്ടീൻ കൂടുതലുള്ള ഭക്ഷണങ്ങൾ. പ്രോട്ടീൻ കൂടുതലുള്ളതെന്ന് പറയുന്നത് ഞാൻ ആദ്യമേ പറഞ്ഞു, പയറ്, മമ്പയറ്, ചെറുപയറ്, കടല, പരിപ്പ്, അതുപോലെ പാല്, പാൽ ഉൽപ്പ ഉൽപ്പന്നങ്ങൾ, പിന്നെ റെഡ് മീറ്റുകൾ, ഇതിലാണ് കൂടുതലായിട്ട് പ്രോട്ടീൻ ഉള്ളത്. അപ്പോൾ ഈ പ്രോട്ടീൻ കൂടുതലടങ്ങിയ ഭക്ഷണങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാൻ നോക്കുക. അതുപോലെ തന്നെ മദ്യപാനം കംപ്ലീറ്റ് ഒഴിവാക്കുക. കേക്ക്, അങ്ങനത്തെ സ്വീറ്റ് അടങ്ങിയ ബേക്കറി ഐറ്റംസും കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാൻ നോക്കുക. പിന്നെ കൂടുതലായിട്ട് കാലങ്ങളായിട്ട് വർഷങ്ങളായിട്ട് സ്ട്രെസ് അനുഭവിക്കുന്നവരിലും ഇപ്പോൾ നമ്മൾ സ്റ്റഡീസ് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ചെറിയ രീതിയിൽ നമുക്ക് ക്ലിനിക്കിൽ കാണാനും പറ്റുന്നുണ്ട്, സ്ട്രെസ്സ് കൂടുതലായിട്ട് അനുഭവിക്കുന്നവരിൽ യൂറിക് ആസിഡിൻ്റെ ലെവൽ കൂടുതലാണ്. വേദന ബുദ്ധിമുട്ടുകളൊക്കെ പെട്ടെന്ന് വരുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഈ സ്ട്രെസ്സും സ്ട്രെസ്സും ഒരു ഫാക്ടറാണ്. അപ്പോൾ സ്ട്രെസ്സ് മാനേജ് ചെയ്യുക, നിങ്ങൾ മെഡിറ്റേഷൻ അല്ലെങ്കിൽ ഒരു റിലാക്സിങ് മെത്തേഡുകൾ എന്തെങ്കിലും ചെയ്യാൻ നോക്കാം. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ ഇത്രയും ഭക്ഷണങ്ങൾ കഴിക്കുകയും ഇത്രയും ഭക്ഷണങ്ങൾ അവോയ്ഡ് ചെയ്യുകയും ചെയ്താൽ തന്നെ നിങ്ങളുടെ യൂറിക് ആസിഡ് നിങ്ങളുടെ കൺട്രോളിൽ തന്നെ എത്തുന്നതാണ്. അപ്പോൾ ഇനി ഇതൊക്കെ ചെയ്തിട്ടും നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ കുറയുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ doctor Gopika, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല. ഞങ്ങളുടെ ഹോമിയോപ്പതി ചികിത്സയിൽ ഒരു രോഗിയുടെ ശാരീരികവും മാനസികവുമായ ലക്ഷണങ്ങളെല്ലാം കണക്കിലെടുത്ത് ഒരു യൂറോപ്യൻ നിർമ്മിതമായ സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടെ രോഗനിർണയവും മരുന്ന് നിർണയവും നടത്തിയതിന് ശേഷമാണ് ഞങ്ങൾ ചികിത്സ നടത്തുന്നത്. ജർമ്മനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത പൊട്ടൻസി മരുന്നുകളാണ് ഞങ്ങൾ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് നേരിട്ട് വരാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഓൺലൈൻ വഴി കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളോട് കാര്യങ്ങൾ വിശദമായിട്ട് ചോദിച്ച് നിങ്ങൾക്ക് മെഡിസിൻ വീട്ടിലെത്തിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാം. ഇനി അടുത്തൊരു വീഡിയോയുമായി കാണാം.